നമസ്കാരം. സി പി എമ്മിനെ ആര് നയിക്കും എന്നുള്ളതായിരുന്നു. കേരളത്തിൽ സി പി എമ്മിന് പിണറായി എന്ന തല മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റാരെയും പ്രതിഷ്ഠിക്കാനില്ല. ഇനി പ്രതിഷ്ഠിച്ചാൽ തന്നെ അവിടേക്ക് റിയാസിസം കടന്നു വരുന്ന അവസ്ഥ. ഒടുവിൽ അങ്ങനെ സഖാക്കൾ തീരുമാനിച്ചു തല പിണറായി തന്നെ മതിയെന്ന്. പക്ഷേ അതിലും ഗംഭീരമാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. കാരണം ഇനി മുതൽ സി പി എമ്മിനെ നയിക്കുക കേരളമാണ്. കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും, അത് പിണറായി വിജയൻ തന്നെയാണ്. കാരണം ഫണ്ടുള്ളത് പിണറായിക്കാണ്. എന്തായാലും ഇതിന്റെ വ്യക്തമായ സന്ദേശം നൽകി സി പി എം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് എത്തിയിട്ടുണ്ട്. അമേരിക്കയെ കടന്നാക്രമിച്ചു തുടങ്ങിയ പ്രസംഗത്തിൽ കേരളം സുഭദ്രമാണ് എന്നാണ് കാരാട്ട് പറയുന്നത്. കേരളത്തിലെ പാർട്ടി എന്ന് മുൻനിരയിലാണെന്ന് കൂടി പി ബി കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് പറയുന്നുണ്ട്. രാജ്യത്തെ പാർട്ടി നയം രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതും കേരളത്തിൽ നിന്നാണ്. ബദൽ നയരൂപീകരണത്തിൽ പിണറായി വിജയനും ഇടത് സർക്കാരിനും പ്രശംസയാണ് വേണ്ടതെന്നും കാരാട്ട് പറയുന്നു. കാരാട്ടും പിണറായിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. രാഷ്ട്രീയ അടവ് നയ രൂപീകരണവും രാഷ്ട്രീയ വിലയിരുത്തൽ റിപ്പോർട്ടും നിർണായകമാണ്. യെച്ചൂരിയുടെയും കോടിയേരിയുടെയും വിയോഗം പരിഹരിക്കാനാവാത്ത നഷ്ടമാണ്. അന്തർദേശീയ ദേശീയ തലങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നതാകണം സംസ്ഥാന സമ്മേളന ചർച്ചകളും നടപടികളുമെന്നും പ്രകാശ് കാരാട്ട് പറയുന്നു. കൊല്ലം ടൗൺ ഹാളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേർന്ന സമ്മേളനത്തിൽ അഞ്ഞൂറ്റി മുപ്പത് പ്രതിനിധികളാണുള്ളത്. രാവിലെ മുതിർന്ന അംഗം എ കെ ബാലനാണ് പതാക ഉയർത്തിയത്. ഇതോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. പി ബി കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പിണറായി സർക്കാർ രാജ്യത്തെ നവ ഉദാരവൽക്കരണ വർഗീയ നയങ്ങൾക്കെതിരായ ബദൽ സമീപനമാണ് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി കാരാട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യം ശക്തിപ്പെടുകയാണെന്നാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത്. ഇത് കൂടുതൽ തീവ്രമാവുകയാണ്. സാമ്രാജ്യത്വ ആധിപത്യ രാഷ്ട്രം അമേരിക്ക തന്നെയാണെന്നാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കണമെന്ന് ട്രംപ് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് പഴയ ആധിപത്യമില്ലെന്ന് തുറന്ന് സമ്മതിക്കുകയാണെന്നും കാരാട്ട് കൂട്ടിച്ചേർത്തു. വർത്തമാനകാല സാഹചര്യത്തിൽ കേരളത്തിലെ പാർട്ടി ഘടകം രാജ്യത്തെ പാർട്ടി നയം നടപ്പിലാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. ഹിന്ദുത്വ കോർപ്പറേറ്റ് ആധിപത്യ സംവിധാനത്തിനെതിരെ ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പാർട്ടി പ്രധാന പങ്ക് വഹിക്കുകയാണ്. രാജ്യത്തെ ഏക ഇടതുപക്ഷ സർക്കാർ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ രാജ്യത്തെ നവ ഉദാരവൽക്കരണ വർഗീയ നയങ്ങൾക്കെതിരായ ബദൽ സമീപനമാണ് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി ഇരുപതിനാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തത്. രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിൽ നയങ്ങളിൽ കുറച്ചു സമയം കൊണ്ട് തന്നെ ഒരു പുനഃസംഘടനയാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമ്പദ്ഘടനയിൽ, സമൂഹത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ ആറാഴ്ച കൊണ്ട് പുനഃസംഘടനയിലൂടെ ആധിപത്യം ഉറപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. സാമ്രാജ്യത്വ ആധിപത്യ രാഷ്ട്രം അമേരിക്ക തന്നെയാണെന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കണമെന്ന് ട്രംപ് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് പഴയ ആധിപത്യമില്ലെന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പ്രാകൃത സാമ്രാജ്യത്വത്തിന്റെ രീതികളാണ്. അതിരുകൾ കൂടുതൽ വിപുലപ്പെടുത്തുക, കാനഡയെ അമേരിക്കയുടെ അമ്പത്തഞ്ചാമത് സംസ്ഥാനമാക്കുമെന്ന പ്രഖ്യാപനം, ഗാസ മുനമ്പ് വിട്ടുതന്നാൽ റിസോർട്ടാക്കുമെന്ന പ്രഖ്യാപനം എന്നിവയെല്ലാം പ്രാകൃത കാലഘട്ടത്തിന്റെ ആധിപത്യത്തിന്റെ തനിയാവർത്തനമാണ്. സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യം ശക്തിപ്പെടുത്തുകയാണ് എന്നാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത്. ഇത് കൂടുതൽ തീവ്രമാവുകയാണ്. ഒരു വശത്ത് അമേരിക്കയും സഖ്യകക്ഷികളും മറുവശത്ത് ജനകീയാധിപത്യ ചൈനയും എന്ന രൂപത്തിൽ പ്രതിഫലനം കാണാം. ചൈനയെ വളയുക, ദുർബലപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക എന്നീ പ്രധാന രാഷ്ട്രീയ തന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സാർവദേശീയ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഈ രീതിയെ ട്രംപ് ശക്തമാക്കുന്നു. അതാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കം. ഇത് വ്യാപാര യുദ്ധങ്ങൾക്ക് കാരണമാകുമെന്ന് കൂടി പറഞ്ഞു. അതേസമയം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നിശ്ചയിച്ച തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിടവാങ്ങിയതെന്നും യെച്ചൂരിയുടെ നഷ്ടം നികത്താനാവാത്തതാണെന്നും കാരാട്ട് അനുസ്മരിച്ചു. കോടിയേരിയുടെ നഷ്ടവും നികത്താനാവാത്തതാണ്. ഈ തരത്തിലുള്ള പരിഹാരമില്ലാത്ത കാര്യങ്ങളെ കൂട്ടായി നേരിട്ടെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു വെച്ചു. എന്തായാലും പിണറായിക്ക് മാത്രമാണ് ഇവിടെ സർവാധിപത്യം എന്നുള്ളത് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട് കാരാട്ട്. കാരാട്ട് പറഞ്ഞ ചൈന അനുകൂല നിലപാടുകൾ അതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. ചൈന നമ്മളെ വന്ന് വിഴുങ്ങിയാലും കാരാട്ടും സി പി എമ്മും പിണറായിയും പറയും അരേ വാ ക്യാ ബാത് ഹെ, ഇതായിരിക്കും പറയുക. കാരണം ചൈനീസ് പ്രൊപ്പഗാൻഡ നടപ്പിലാക്കാൻ വേണ്ടി അവരിൽ നിന്ന് ഫണ്ട് വാങ്ങിയതായിട്ടുള്ള രേഖകൾ ഉൾപ്പെടെ കാരാട്ടിന്റെ പക്കൽ നിന്ന് കണ്ടെടുത്തു കഴിഞ്ഞതാണ്. ഇത്തരത്തിൽ പ്രൊപ്പഗാൻഡ നടപ്പിലാക്കുന്നവർക്ക് വേണ്ടി ചില ഓൺലൈൻ മാധ്യമങ്ങൾ വരെ നടത്തുകയും അതുവഴി ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡയെല്ലാം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം കാരാട്ട് പറഞ്ഞത് അത് പിണറായിക്ക് മുമ്പിലുള്ള അടിയറവ് പറയലാണ്. ഇതിനു മുൻപേ തന്നെ അടിയറവ് പറഞ്ഞു കഴിഞ്ഞതാണ് കാരാട്ട്. കാരണം ഭരണം കൈയാളണമെങ്കിൽ, അതായത് ഇതിന്റെ സർവാധിപത്യം എങ്ങനെയാണോ സി പി എമ്മിനെ നയിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് സി പി എമ്മിനെ കൊണ്ടുപോകണമെങ്കിൽ, അണികളെ ചേർത്ത് നിർത്തി കൊണ്ടുപോകണമെങ്കിൽ പിണറായിക്കൊപ്പമല്ലാതെ നിൽക്കാൻ മറ്റൊരു വഴിയുമില്ല. കാരണം അങ്ങ് കേന്ദ്രത്തിലാണെങ്കിലും അവിടെ സി പി എമ്മിന് നടപടികൾ എല്ലാം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പിണറായിയുടെ പക്കൽ നിന്ന് തന്നെ ഫണ്ട് എത്തണം. പിണറായിയാണ് പാർട്ടിയെ ഇപ്പോൾ ഹൈജാക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് പറയാതെ പറഞ്ഞു വെക്കുക കൂടിയാണ് കാരാട്ട് ചെയ്യുന്നത്. അതായത് എല്ലാവരും വന്നോളൂ, പിണറായിയെ സാഷ്ടാംഗം തൊഴുതോളൂ, ഇല്ലെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണിസം ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അല്ലെങ്കിലും സഖാവേ, സഖാവ് കാരാട്ടെ, പിണറായിസവും സി പി എമ്മുമെല്ലാം കമ്മ്യൂണിസവും ഒക്കെയും ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ എന്നാണോ ഈ ഒരു വ്യക്തിയെ പാർട്ടിയുടെ തലപ്പത്ത് കൊണ്ടുവന്ന് വെച്ചത്, അതോടുകൂടി തന്നെ അതിന്റെ അധപ്പതനം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ശരി. അതാണ് വസ്തുത. അതിന്റെ കൊട്ടിക്കലാശമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മുഴുവൻ. പിണറായിക്ക് അല്ലാതെ മറ്റൊരു തല ഈ പാർട്ടിക്ക് വേണ്ടി ഉയർത്തി കാണിക്കാൻ, പുതിയ ചിന്താഗതികളോടെ മാറ്റം വരുത്തലുകളോടെ ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ ഒരു നേതാവിനെയും നിങ്ങൾ വളർത്താൻ ഇക്കണ്ട വർഷങ്ങളിലൊന്നും അനുവദിച്ചില്ല. എല്ലാവരെയും സ്തുതിപാഠകരായി പിണറായി കൊണ്ടു നടന്നു. സ്തുതിപാഠകരല്ലാത്തവരെയെല്ലാം വെട്ടിനിരത്തി. പിണറായി ആഗ്രഹിച്ചത് മരുമകനിസം തന്നെയായിരുന്നു. തനിക്കു ശേഷം പ്രളയം എന്നുള്ള ചിന്ത തൊട്ടു തൊടാതെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മകളുമായുള്ള റിയാസിന്റെ വിവാഹം. ഇതോടെ കുടുംബാധിപത്യം പാർട്ടിയിലും കൊണ്ടുവരാൻ പിണറായി ശ്രമിച്ചു. എന്നാൽ അതിനെതിരെ പാർട്ടിയിൽ തന്നെ പൊട്ടിത്തെറിയും തുടങ്ങി. ഈ പൊട്ടിത്തെറി കണ്ടില്ലെന്ന് വെക്കാതിരിക്കാൻ പിണറായിക്ക് കഴിഞ്ഞില്ല. അതായത് പിണറായിസത്തിനു ശേഷം വരുന്ന റിയാസിസത്തെ കൂട്ടത്തോടെ അണികളും നേതാക്കളും എതിർത്തു. നേരിട്ട് പറയാൻ ചങ്കുറപ്പില്ലാത്തവർ അത് പറയാനുള്ളവർക്കൊപ്പം നിന്നു. അങ്ങനെ റിയാസിസം തകർത്തു. റിയാസിസം തകർക്കാനാണ് വീണ്ടും കേരള നേതാക്കൾ ഒന്നടങ്കം തലയായി വീണ്ടും പിണറായിയെ തന്നെ വെച്ചത്. അതായത് പിണറായിയുടെ കാലശേഷം ഇവിടെ ഒരു നേതാവ് പോലും ഉണ്ടാകാതെ ഈ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസം ഇവിടെ മരിച്ചു വീഴും. കമ്മ്യൂണിസത്തിന്റെ അടക്ക് മരിച്ചടക്ക് ഇവിടെ നടത്താനാണ് ഇത്തരത്തിലൊരു വീണ്ടും കമ്മ്യൂണിസത്തിന്റെ മരിച്ചടക്ക് നടത്താൻ വേണ്ടിയാണ് ഇപ്പോഴുള്ള ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റൊരു നേതാവിനെ സി പി എമ്മിന് മുന്നോട്ട് കാണിക്കാൻ കഴിയാത്തത്? നിങ്ങൾ എവിടെയെല്ലാം ഭരണം കൊണ്ടു നടന്നുവോ അവിടെയെല്ലാം നിങ്ങൾ ശിഥിലമായി പോയി. ആ ശിഥിലതയുടെ അവസാന വേര് കേരളത്തിലാണ്. അത് ഇല്ലാതെയാക്കാൻ, വളർത്തുവാനല്ല, അത് ഇല്ലാതെയാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചത് പിണറായിയാണ്. ഫാസിസത്തെ സപ്പോർട്ട് ചെയ്തതോടുകൂടി തന്നെ മെല്ലെ ചാഞ്ഞു തുടങ്ങി വലത്തേക്ക് എന്നുള്ളതും വ്യക്തം. ഒടുവിൽ തനിക്ക് ശേഷം ഈ പാർട്ടി ഇല്ലാതായാൽ തനിക്കൊരു ചുക്കും ഒരു കോപ്പുമില്ലെന്ന് പറഞ്ഞു വെക്കുകയാണ് സി പി എം, പറഞ്ഞു വെക്കുകയാണ് പിണറായി. നന്ദി.